ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പ്രശസ്ത ഹിന്ദി സിനിമകളുടെ ചില ഹിന്ദി സിനിമകളുടെ പിന്നാമ്പുറ കഥകളെക്കുറിച്ച്. ഞാൻ അധികം മലയാള സിനിമകളെക്കുറിച്ചാണ് ഇതിൽ പറയൽ, പക്ഷേ ഇടയ്ക്കൊരു ഹിന്ദി സിനിമയുടെ ചരിത്രവും പറയാം. അതായത് ഹിന്ദി സിനിമയിലെ പ്രശ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സിനിമയാണല്ലോ ഷോലെ. ഷോലേൻ്റെ പിന്നാമ്പുറ കഥ എന്ന് പറഞ്ഞാൽ ഷോ ഷോലയാണ് പിന്നെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ഈ ഇന്ത്യയിൽ. മലയാളത്തിലെ ആരോമലുണ്ണി പോലെ മലയാളത്തിലെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ ആരോമലുണ്ണിയാണ് ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ. അതേപോലെ ഇന്ത്യയിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററാണ് ഷോലെ. ഷോലേൻ്റെ പിന്നാമ്പുറ കഥ എന്ന് പറഞ്ഞാൽ അതിൽ കുറേ കുറേ നടന്മാർ അതിലാദ്യം സെലക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഷോലയിൽ അഭിനയിക്കേണ്ടത് സഞ്ജീവ് കുമാറിൻ്റെ റോളിൽ ദിലീപ് കുമാറും പിന്നെ അതിൽ അമിതാഭ് ബച്ചൻ അഭിനയിച്ച റോളിൽ സുനിൽ ദത്തും പിന്നെ സോറി ധർമ്മേന്ദ്ര അഭിനയിച്ച റോളിൽ സുനിൽ ദത്തും അമിതാഭ് ബച്ചൻ അഭിനയിച്ച റോളിൽ രാജ്കുമാറും. അതായത് സു ദിലീപ് കുമാർ, സുനിൽ ദത്ത്, രാജ്കുമാർ അഭിനയിക്കേണ്ട പടമാണ് ആദ്യം അത്. അതൊരു ഇംഗ്ലീഷ് പടത്തിൻ്റെ റീമേക്കാണ്. ഇംഗ്ലീഷ് പടത്തിൻ്റെ പിന്നെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ പടം കണ്ടിരുന്നു. അത് അധികം ആൾക്കാർക്കും ആദ്യം അറിയില്ല, ഇപ്പം എല്ലാവർക്കും അറിയാം ഇംഗ്ലീ പഴയ ഇംഗ്ലീഷ് പിക്ചറിൻ്റെ റീമേക്കാണ് ഷോലെ. അപ്പോൾ അതിനാദ്യം നിശ്ചയിച്ച നടന്മാർ ദിലീപ് കുമാർ. ദിലീപ് കുമാർ മാറാൻ കാരണം ദിലീപ് കുമാർ അന്ന് സോളോ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന നടനാണ്, മറ്റുള്ള നടന്മാരുടെ കൂടെ അഭിനയിക്കില്ല ആ കാലത്ത്. പിന്നീട് അഭിനയിക്കാൻ തുടങ്ങി. ആദ്യകാലത്ത് ഷോലയിൽ അഭിനയിക്കുന്ന സമയത്ത് ദിലീപ് കുമാർ സോളോ ഹീറോ ആയിട്ട് അഭിനയി അധികം അഭിനയിക്കില്ല. അത്യാവശ്യം ഏതെങ്കിലും ഒരു സൈഡ് നടനുണ്ടാവും കൂടെ പങ്കിൽ. പക്ഷെ അതിൽ കുറേ നടന്മാരുള്ളതുകൊണ്ട് ദിലീപ് കുമാർ മാറി. അങ്ങനെ പിന്നെ സഞ്ജീവ് കുമാർ വരുന്നു. പിന്നെ സുനിൽ ദത്തിൻ്റെ രാജ്കുമാറിൻ്റെതും പിന്നെ ദിലീപ് കുമാർ മാറിയതോടെ പിന്നെ അവരും മാറി. ഈ രണ്ട് നടന്മാർ ഷോലയിൽ നിന്ന് മാറി. പിന്നെ ഷോലയിൽ എടുക്കുന്നതാണ് അമിതാഭ് ബച്ചൻ്റെ റോളിൽ ശത്രുഘ്നൻ സിൻഹയാണ് ആദ്യം സെലക്ട് ചെയ്തത്. ശത്രുഘ്നൻ സിൻഹ പിന്നെ പറഞ്ഞ് ഇതുപോലുള്ള കുറേ പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് കുതിരപ്പുറത്ത് പോകുന്നത്, അതുകൊണ്ട് ഈ ഷോല ഇത്ര വിജയിക്കുമെന്ന് ശത്രുഘ്നൻ സിൻഹയ്ക്ക് അറിയില്ല. ആ ശത്രുഘ്നൻ സിൻഹ അമിതാഭ് ബച്ചൻ്റെ റോളിൽ നിന്ന് മാറി. പിന്നീട് ശത്രുഘ്നൻ സിൻഹ ഷോല ഇറങ്ങിയ ശേഷം വളരെ കുറ്റബോധം തോന്നി, ഈ ഇത്രയും നല്ല പടത്തിൽ അഭിനയിക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരു കുറ്റബോധം. പക്ഷേ എന്നിട്ടും ശത്രുഘ്നൻ സിൻഹ പറഞ്ഞ് ചിലപ്പോൾ ഞാനാണെങ്കിൽ പടം ഇത്ര വിജയിക്കൂല, ബച്ചനായതുകൊണ്ടാണ്. അങ്ങനെ ബച്ചനെ കുറച്ച് പൊക്കി പറഞ്ഞ് ശത്രുഘ്നൻ സിൻഹ.
അങ്ങനെ അന്ന് അവർക്കൊന്നും വലിയ ഈഗോ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. ഒരു കണക്കിന് ഞാൻ ഇല്ലാത്തതന്നെ നല്ലതെന്ന് പറഞ്ഞു ശത്രുഘ്നൻ സിൻഹ, ബച്ചൻ തന്നെ നല്ലത്. പിന്നെ പിന്നെ ആദ്യം തീരുമാനിച്ചത് ധർമ്മേന്ദ്രയും എന്തായാലും ധർമ്മേന്ദ്രൻ്റെ റോളിൽ പിന്നീട് രാജേഷ് ഖന്നയാണ്. രാജേഷ് ഖന്ന അമിതാഭ് ബച്ചൻ അമിതാഭ് ബച്ചനെ സെലക്ട് ചെയ്ത് ശത്രുഘ്നൻ സിൻഹയുടെ റോളിൽ. പിന്നെ ധർമ്മേന്ദ്രയുടെ റോളിൽ രാജേഷ് ഖന്ന, അന്നത്തെ സൂപ്പർ സ്റ്റാർ രാജേഷ് ഖന്ന. അപ്പോൾ രാജേഷ് ഖന്ന പറഞ്ഞ് ക്ലൈമാക്സിൽ മരിക്കുന്ന റോളിൽ ഞാൻ അഭിനയിക്കുന്നു. അന്ന് മരിക്കുന്ന റോളിൽ അഭിനയിക്കൽ പിന്നെ ഹിന്ദി പിക്ചറിൽ അതൊരു ക്രെഡിറ്റാണ്. ക്ലൈമാക്സിൽ മരിക്കുന്ന സീന് സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട്. തമിഴിൽ നേരെ എതിരാണ്. തമിഴ്നാട്ടിൽ മരിക്കുന്നത് ഇഷ്ടപ്പെടില്ല. ഈ നായകൻ മരിക്കുന്നത് തമിഴ്നാട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല. തിയേറ്ററിൽ കത്തിച്ചാളി. ശിവാജി എം ജി ആറിൽ മരിക്കുന്ന സീന് വരുമ്പോൾ എം ജി ആർ മരിക്കുന്ന സീന് കാണിച്ചിട്ടുണ്ടെങ്കിൽ തിയേറ്റർ കത്തിക്കും അന്നത്തെ കാലത്ത്. അതുപോലെ രജനീകാന്ത് മരിക്കുന്ന സീനിൽ ദളപതിയിൽ രജനീകാന്താണ് ലാസ്റ്റ് മരിക്കേണ്ടത്. എന്നിട്ട് മമ്മൂട്ടി പോയിട്ട് പകരം വീട്ടുന്ന കഥയാണ്. അപ്പോൾ തിയേറ്റർ കത്തിക്കുമെന്നുള്ള, രജനീകാന്ത് മരിക്കുമ്പോൾ തമിഴന്മാർ അണ്ണാച്ചികൾ തിയേറ്റർ കത്തിച്ച് കളയും. അങ്ങനെ മമ്മൂട്ടി മരിക്കുന്നതാക്കി. അവർക്ക് മരിക്കുന്നത് ഇഷ്ടമല്ല. ഹിന്ദി പിക്ചറുകാർക്ക് മരിക്കുന്ന നടനാണ് പേരുണ്ടാവുക. അപ്പോൾ രാജേഷ് ഖന്നക്ക് ക്ലൈ നായകനും ആവണം, ധർമ്മേന്ദ്രൻ്റെ റോളും കിട്ടണം, മരിക്കുന്ന റോളും കിട്ടണം. അത് അതിൻ്റെ കഥാകൃത്ത് പറഞ്ഞ് ശരിയാവില്ല, കഥയെല്ലാം ആല ആകെ അലങ്കോലപ്പെട്ടു പോകും. അങ്ങനെ രാജേഷ് ഖന്ന മാറ്റി ധർമ്മേന്ദ്ര ഇട്ട്. ധർമ്മേന്ദ്രക്ക് അങ്ങനെ ഈഗോ പ്രശ്നങ്ങളൊന്നുമില്ല. ധർമ്മേന്ദ്ര നായകനായി പടം സൂപ്പർ ഹിറ്റായല്ലോ. പിന്നെ വേറെ ഏറ്റവും വലിയ പിന്നെ ചരിത്രം എന്ന് പറഞ്ഞാൽ അതിൽ അംജിദ് ഖാൻ്റെ റോളിൽ ആദ്യം ഡാനിയാണ് അഭിനയിക്കേണ്ടത്. അപ്പോൾ ഡാനിക്ക് അന്ന് ഫിറോസ് ഖാൻ്റെ ധർമാത്മ എന്നുള്ള പടത്തിൽ രണ്ട് പടം ഒരേ സമയത്ത് ഡാനിക്ക് കിട്ടി. അപ്പോൾ ഏതാ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ ഷോലെ അത്ര വിജയിക്കുമെന്ന് ഡാനി വിചാരിക്കുന്നില്ല. അങ്ങനെ ഫിറോസ് ഖാൻ്റെ ധർമാത്മ എന്ന് പറഞ്ഞാൽ വേറെ നേപ്പാളിലെല്ലാം പോയിട്ട് ഷൂട്ട് ചെയ്യുന്നത്, ഏതോ വേറെ സ്ഥലത്ത് പോയിട്ട് ഷൂട്ട് ചെയ്യുന്ന പടമാണ്. ഫിറോസ് ഖാൻ പറഞ്ഞ അതിൽ പിന്നെ ഡാനിയോട് പറഞ്ഞ് ഷോലെ പോയിട്ട് അഭിനയിക്കണ്ട, ഫിറോസ് ഖാൻ്റെ പടത്തിൽ ഫിറോസ് ഖാൻ പറഞ്ഞു ഈ പടത്തിൽ നീ അഭിനയിച്ചോ, നിനക്ക് നല്ല സാധ്യതയുണ്ട്, ഇതിൽ ഹേമമാലിനിയായിട്ടൊരു പാട്ട് സീനെല്ലാം ഉണ്ട്. അത് പറഞ്ഞേരം ഡാനി ഷോലയിൽ നിന്ന് മാറിയിട്ട് ധർമാത്മയിൽ അഭിനയിച്ചു. പക്ഷെ ധർമാത്മയും സൂപ്പർ ഹിറ്റായി. പക്ഷെ ഷോലേൻ്റെ അത്ര വിജയമില്ല. അത് പിന്നെ എല്ലാവർക്കും അറിയാം, ഷോലേൻ്റെ വിജയം വേറെ പടത്തിനില്ലല്ലോ. അങ്ങനെ അന്ന് അംജിദ് ഖാൻ വരുന്നത് ഈ അത് അംജിദ് ഖാൻ്റെ ഭാഗ്യം, അംജിദ് ഖാൻ അതിലൂടെ രക്ഷപ്പെട്ട്. പക്ഷേ ഡാനിയാങ്കിൽ പടത്തിൻ്റെ പിന്നെ ഇത് മാറിപ്പോ, ശൈലി മാറിപ്പോ, എന്നാൽ പിന്നെ ഇത്ര ഷോലെ അംജിദ് ഖാൻ്റെ ആ ലെവലിലേക്ക് എത്തൂല. അപ്പോൾ എല്ലാം പറയാന്ന് വെച്ചാൽ അതിൽ ആൾക്കാരെല്ലാം മാറ്റിയത് ഒരു കണക്കിന് നല്ലതായി. കാരണം ഡാനി അതിൽ ശരിയാവില്ല, പിന്നെ ധർമ്മേന്ദ്രൻ്റെ റോള് രാജേഷ് ഖന്നയും ശരിയാവില്ല. രാജേഷ് ഖന്നക്ക് ഇതല്ലേ റൊമാൻറ്റിക് ഹീറോ അല്ലേ, അപ്പോൾ ഇതുപോലെ ധർമ്മേന്ദ്രയെ പോലെ ഫൈറ്റ് ചെയ്യാനൊന്നും രാജേഷ് ഖന്നക്ക് കഴിയില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പിന്നെ ശത്രുഘ്നൻ സിൻഹ അമിതാഭ് ബച്ചൻ്റെ അത്ര ശരിയാവില്ല. അപ്പോൾ ഷോലയ്ക്ക് ഇത്രയധികം പിന്നാമ്പുറ കഥയുണ്ട്. അതാണ് ഷോലേൻ്റെ കഥ. പിന്നെ അത് കഴിഞ്ഞ് കുർബാനിയാണ്. ഷോല കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ഹിറ്റ് പടമാണ് പിന്നെ ഹിന്ദിയിൽ കുർബാനി. കുർബാനിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ കുർബാനി ആദ്യം ഫിറോസ് ഖാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നിർമ്മാതാക്കൾ അല്ല ഈ വിതരണക്കാരെ പടം എടുക്കുന്നില്ല. അങ്ങനെ ഫിറോസ് ഖാൻ തന്നെ നേരിട്ട് മദ്രാസിലും അവിടെ ഇവിടെ എല്ലാം പോയിട്ട് തിയേറ്ററുകാരെ കണ്ടിട്ടാണ് ആ പടം റിലീസ് ചെയ്തത്. റിലീസ് ചെയ്തതിന് പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി, ഭയങ്കര ഹിറ്റായി. അപ്പോൾ അതിൽ ഈ കുർബാനിയിൽ അഭിനയിക്കേണ്ട വിനോദ് ഖന്നൻ്റെ റോളിൽ ആദ്യം അമിതാഭ് ബച്ചൻ അഭിനയിക്കേണ്ടത്, ഫിറോസ് ഖാനും അമിതാഭ് ബച്ചനും അഭിനയിക്കേണ്ട പടമാണത്. പക്ഷേ ഫിറോസ് ഖാൻ അന്നേരം അമിതാഭ് ബച്ചൻ ഫിറോസ് ഖാൻ്റെ കൂടെ ഈഗോ പ്രശ്നത്തിൽ കുറേ സൈഡ് റോളാണല്ലോ, ഉപനായകനാണല്ലോ. അങ്ങനെ അമിതാഭ് ബച്ചൻ മാറിയിട്ട് വിനോദ് ഖന്ന വരുന്നത്. വിനോദ് ഖന്ന അതിൽ സൂപ്പറായി. പിന്നെ പടം ഭയങ്കര ഹിറ്റായി. ഷോലെ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ഹിറ്റ് കുർബാനിയാണ്. അതിൻ്റെ പിന്നാമ്പുറ കഥ അങ്ങനെയാണ്. പിന്നെ ഏരാപ്പേരി എന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചനും വിനോദ് ഖന്ന അഭിനയിച്ചൊരു പടമുണ്ട്. അതിൽ അമിതാഭ് ബച്ചനും ഫിറോസ് ഖാനാണ് അഭിനയിക്കേണ്ടത്. അപ്പോൾ അവിടെ ഈ ഈ കുർബാനിക്ക് മുമ്പേ അവർ തമ്മിൽ തെറ്റീന് ഏരാപ്പേരിയിൽ. അതാണ് പിന്നെ അമിതാഭ് ബച്ചൻ ഫിറോസ് ഖാൻ്റെ കൂടെ കുർബാനിയിൽ അഭിനയിക്കാഞ്ഞത്. അതിൽ ഫിറോസ് ഖാൻ തെറ്റി, കാരണം വിനോദ് ഖന്നയുടെ റോളിലാണ് ഫിറോസ് ഖാൻ അതിൽ. അപ്പോൾ ഈഗോ വന്ന് ഫിറോസ് ഖാൻ അതിൽ മാറി. എന്നിട്ടാണ് വിനോദ് ഖന്നെ കൊണ്ടുവരുന്നത്. അങ്ങനെ അമിതാഭ് ബച്ചനും വിനോദ് ഖന്ന അഭിനയിച്ച പടം ഏരാപ്പേരി. അതുകൊണ്ട് എന്തായി, അമിതാഭ് ബച്ചനും ഫിറോസ് ഖാൻ ഒന്നിച്ച് അഭിനയിച്ച ഒരു പടവുമില്ല. പിന്നെ ദോസ്താന, ദോസ്താന എന്ന് പറഞ്ഞ പടം ആദ്യം വരുന്നത് അമിതാഭ് ബച്ചനും വിനോദ് ഖന്നയാണ്. അപ്പോൾ വിനോദ് ഖന്ന ആ സമയത്ത് അഭിനയം നിർത്തിയിട്ട് രജനീഷിൻ്റെ ആശ്രമത്തിലേക്ക് പോകുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ആ പടത്തിൽ കുറച്ചാദ്യം ഷൂട്ട് ചെയ്തേ, പിന്നെ അത് മാറ്റി. പിന്നെ ആ റോളിൽ ശത്രുഘ്നൻ സിൻഹയ്ക്ക് കൊടുത്തു. ശത്രുഘ്നൻ സിൻഹയ്ക്ക് അങ്ങനെ ഭാഗ്യം കിട്ടി. നല്ല പടമാണ് ദോസ്താന. പിന്നെ സഞ്ജീർ, സഞ്ജീറിൽ ആദ്യം അഭിനയിക്കേണ്ടിയിരുന്നത് നവീൻ നിശ്ചലും പ്രാണുവാണ്. അപ്പോൾ നവീൻ നിശ്ചൽ അന്ന് കുറച്ച് പേരിൽ നടനാണ്, ഒരു സ്റ്റൈലിൽ നടനാണ്. നവീൻ നിശ്ചൽ കഥ വായിച്ചിട്ട് പ്രാണിന് ഭയങ്കര പ്രാധാന്യം, കയ്യടി കിട്ടുന്ന റോള് പ്രാ പ്രാണനാണ്. അങ്ങനെ നവീൻ നിശ്ചൽ മാറി. അപ്പോൾ അമിതാഭ് ബച്ചൻ ആ സമയത്ത് വലിയ പേരൊന്നുമില്ല. അപ്പോൾ അമിതാഭ് ബച്ചൻ എടുത്ത് അമിതാഭ് ബച്ചൻ പേ ഡേറ്റ് കൊടുത്തു. അങ്ങനെ ആ പടം ഹിറ്റായി. അതോടെ അമിതാഭ് ബച്ചനും പേരായി, പ്രാണിനും ഭയങ്കര പേരായി. പിന്നെ ഒരു പടമാണ് ജാദൂഗർ എന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചൻ്റെ പടം, പ്രകാശ് മെഹ്റയാണ് അതിൻ്റെ ഡയറക്ടർ. അതിൽ അമിതാഭ് ബച്ചനും മിഥുൻ ചക്രവർത്തി അഭിനയിക്കേണ്ടത്. മിഥുൻ ചക്രവർത്തി അതിൽ നിന്ന് മാറി. മിഥുൻ ചക്രവർത്തി അതിന് മുന്നേ അഗ്നിപഥ് എന്ന് പറഞ്ഞിട്ട് ബച്ചൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ട് ചെറിയ റോളേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അതിനു മുമ്പേ ഒരു ഗംഗാ ഗംഗ ജമുന സരസ്വതി, അങ്ങനെ ഗംഗ യമുന സരസ്വതി എന്നുള്ള പടത്തിൽ അതിലും മിഥുൻ ചക്രവർത്തിനെ എടുത്തിട്ട് പറ്റിച്ചെന്ന് പറഞ്ഞു. തിരക്കഥയിൽ മാറ്റം വരുത്തിയിട്ട് ബച്ചൻ്റെ പടത്തിൽ ചെറിയ റോള് കൊടുത്തു. അപ്പം മിഥുൻ ചക്രവർത്തി പറഞ്ഞ് ഇനി ഞാൻ ബച്ചൻ്റെ കൂടെയില്ല, പ്രകാശ് മെഹ്റ ബച്ചന് നല്ല റോള് കൊടുക്കും, എനിക്ക് ചെറിയ റോളേ തരൂ. അങ്ങനെ മാറിയിട്ടാണ് മിഥുൻ ചക്രവർത്തിൻ്റെ റോളിൽ ആദിത്യ പഞ്ചോലി എന്ന് പറഞ്ഞിട്ട് സെറീന വഹാബിൻ്റെ ഭർത്താവുണ്ട്, അയാൾ അഭിനയിച്ചു. പിന്നെ ദീവാർ പ്രശസ്തമായ അമിതാഭ് ബച്ചൻ്റെ പടം. ദീവാറിൽ ആദ്യം അഭിനയിക്കേണ്ടത് ശത്രുഘ്നൻ സിൻഹയാണ് അമിതാഭ് ബച്ചൻ്റെ റോളിൽ. ശത്രുഘ്നൻ സിൻഹ അതിൽ നിന്നും മാറി. പിന്നെ അതൊരു ആക്ഷൻ ഫിലിമായി നിന്ന് കുറേ ആക്ഷൻ ഫിലിമിൽ അഭിനയിച്ച് വേണ്ടാന്ന് പറഞ്ഞ് ശത്രുഘ്നൻ സിൻഹ മാറി. പിന്നെ അമിതാഭ് ബച്ചന് രാജേഷ് ഖന്നയെ ഇട്ടിട്ട് എടുക്കാൻ നോക്കി ദീവാർ. അപ്പോൾ രാജേഷ് ഖന്നക്ക് പോലീസ് ഓഫീസർ റോളാണ്. അപ്പോൾ അതിൽ ക്ലൈമാക്സിൽ അമിതാഭ് ബച്ചൻ മരിക്കുന്ന റോളായതുകൊണ്ട് അതിലും അങ്ങനെ തന്നെ രാജേഷ് ഖന്ന മാറി. പിന്നെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിനെ വിളിച്ച് രാജേഷ് ഖന്നയ്ക്ക് പകരം ദീവാറിൽ. നസീർ സാറിന് തിരക്കോട് തിരക്കില്ലായിരുന്നു. ഇവിടെ നാല് പടത്തിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതുകൊണ്ട് നസീർ സാറ് രണ്ട് തോണിയിൽ കാല് വെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പോയില്ല. അങ്ങനെ നസീർ സാറിൻ്റെ റോളിൽ ശശി കപൂർ അഭിനയിച്ച്. ആദ്യം നസീർ സാർ ചേട്ടനും അമിതാഭ് ബച്ചൻ അനിയനായിട്ട് അഭിനയിക്കേണ്ടത്. പിന്നെ ശശി കപൂർ പകരം അമിതാഭ് ബച്ചൻ അനിയനും അല്ല ഏട്ടനും ശശി കപൂർ അനിയനായിട്ട് അഭിനയിച്ചു. പിന്നെ ഉമർ ഖൈദ് എന്ന് പറഞ്ഞിട്ട് സുനിൽ ദത്തിൻ്റെ കൂടെ സുനിൽ ദത്തിൻ്റെ ക്ഷണപ്രകാരം നസീർ സാറിനെ വിളിച്ചിട്ട് നസീർ സാറിന് പോകാൻ പറ്റിയില്ല. നസീർ സാർ അതും റിജക്റ്റ് ചെയ്തു. അങ്ങനെ നസീർ സാറിൻ്റെ റോളിൽ അഭിനയിച്ചത് ജീതേന്ദ്രയാണ്, ഉമർ ഖൈദ്. പിന്നെ ശക്തി ശക്തി എന്നുള്ള പടം ദിലീപ് കുമാർ അമിതാഭ് ബച്ചൻ അഭിനയിച്ച പടം. അത് ആദ്യം ദിലീപ് കുമാറും രാജ് ബബ്ബറുമാണ് അഭിനയിക്കേണ്ടത്. അപ്പോൾ രാജ് ബബ്ബർ ദിലീപ് കുമാറായിട്ടുള്ള ഇതിൽ കോമ്പിനേഷനിൽ പിന്നെ ആദ്യം കുറച്ച് ഷൂട്ട് ചെയ്തതിന് ശരിയാകുന്നില്ല. ദിലീപ് കുമാർ വലിയ നടനല്ല. അങ്ങനെ അമിതാഭ് ബച്ചനെ കൊണ്ടുവന്നു. പിന്നെ അമിതാഭ് ബച്ചനും ശശി ദിലീപ് കുമാർ അഭിനയിക്കുമ്പോൾ തുല്യ ശക്തികളായിട്ട് അഭിനയിക്കുന്ന പോലെ തോന്നി. പിന്നീട് സിപ്പിയാണ് അതിൻ്റെ ഡയറക്ടർ. അത് പ്രിയദർശനാണ് ആദ്യം സംവിധാനം ചെയ്യാൻ പോയത്. ദിലീപ് കുമാറിന് തങ്കപ്പതക്കത്തിൻ്റെ റീമേക്കിൽ ദിലീപ് കുമാറിനെയും അമിതാഭ് ബച്ചനെയും ഇട്ടിട്ട് ആദ്യം സംവിധാനം ചെയ്യാൻ ഉദ്ദേശിച്ചത് പ്രിയദർശനാണ്. പക്ഷേ പ്രിയദർശൻ ചെയ്യുന്നതിന് മുന്നേ സിപ്പി അത് ചെയ്തു. ഇതൊക്കെയാണ് ഹിന്ദി ഫിലിമിൽ കുറഞ്ഞ കുറേ ഇനി കുറേ ഒരുപാട് പറയാനുണ്ട് ഹിന്ദി പിക്ചറിൻ്റെ കഥ. പക്ഷേ നമുക്ക് പറയുമ്പോൾ കുറേ സമയം എടുക്കുമല്ലോ. ഓക്കെ.